ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വലിയവരെല്ലാം രാമായണം വായിക്കാനും തുടങ്ങി. അപ്പോൾ കൊച്ചുകുട്ടികളായ നമ്മൾക്ക് കുട്ടികളുടെ രാമായണത്തിൽ നിന്ന് കഥകൾ കേട്ടാലോ? വാൽമീകിയാണ് രാമായണം എഴുതിയത്. അത് മലയാളത്തിലേക്ക് തർജിമ ചെയ്തതിൽ നിന്ന് കുട്ടികളുടെ രാമായണം എന്നുള്ള പുസ്തകത്തിൽ നിന്നും അതിലെ കാണ്ഡങ്ങളായ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരാകാണ്ഡം, ഇതിൽ നിന്ന് നമുക്ക് ബാലകാണ്ഡത്തിലെ കഥകൾ തുടങ്ങിയാലോ? അപ്പം ബാലകാണ്ഡത്തിലെ ആദ്യത്തെ കഥയോടെ നമുക്ക് തുടങ്ങാം. സരയൂ നദിയുടെ തീരത്ത് കോസലം എന്നൊരു രാജ്യം. കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനം അയോധ്യ ആയിരുന്നു. മനു സ്ഥാപിച്ച അയോധ്യ. അയോധ്യ ഭരിച്ചിരുന്നത് ദശരഥനായിരുന്നു. അഷ്ടദിക്കുകളിലും പിന്നെ ആകാശത്തേക്കും പാതാളത്തിലേക്കും തേരോടിച്ച് യുദ്ധം ചെയ്ത് വിജയിച്ച ത്രിലോക പ്രശസ്തനായ ദശരഥൻ. 10 ദിശകളിലേക്ക് രഥമോടിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് ദശരഥൻ എന്ന പേര് ലഭിച്ചത്. ആർക്കും ആക്രമിച്ച് കീഴടക്കാനാവാത്തത് എന്നാണ് അയോധ്യയ്ക്കർത്ഥം. വിശാലമായ രാജവീഥികളും രമ്യഹർമ്മങ്ങളും പൂങ്കാവനങ്ങളും കൊണ്ടെമ്പാടും അലങ്കൃതമായിരുന്നു നമ്മുടെ അയോധ്യ നഗരം. നഗരത്തിന് ചുറ്റും പ്രത്യേകമായി നിർമ്മിച്ച കിടങ്ങുകളും ആഡംബര ചുംബിയായ കോട്ടകളും അയോധ്യയെ ശത്രുക്കളിൽ നിന്നും രക്ഷിച്ചു പോന്നു. ധർമ്മിഷ്ഠരായ സൂര്യവംശ രാജാക്കന്മാരുടെ ഭരണത്തിൻ കീഴിൽ അയോധ്യയുടെ പേര് നാല് ദിക്കിലും അറിയപ്പെട്ടു. സൂര്യരാജാക്കന്മാരിൽ പ്രശസ്തിയേറെയുള്ള ആളായിരുന്നു ദിലീപൻ. അദ്ദേഹത്തിൻ്റെ പുത്രനായിരുന്നു രഘു. രഘുവിൻ്റെ പുത്രൻ അജൻ. അജന്റെ പുത്രനായാണ് ശക്തനും ധാർമ്മികനും വേദജ്ഞനുമായ ദശരഥൻ പിറന്നത്. ഭാരതത്തിൻ്റെ 8 ദിക്കുകളിൽ നിന്നും സാമന്ത രാജാക്കന്മാർ കാഴ്ചദ്രവ്യങ്ങളുമായി അദ്ദേഹത്തെ കാണാൻ വരിക സാധാരണമായിരുന്നു. ദശരഥ മഹാരാജാവ് ദേവന്മാർക്ക് വേണ്ടി നിരവധി യുദ്ധങ്ങൾ നടത്തി വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദേവേന്ദ്രനുമായി അദ്ദേഹം ഉറ്റ ചങ്ങാത്തത്തിലായിരുന്നു. ദശരഥ മഹാരാജാവിൻ്റെ പ്രജകളെല്ലാവരും രാജഭക്തിയുള്ളവരും ധർമ്മിഷ്ഠരും വിക്രമശാലികളുമായിരുന്നു. ദേവന്മാർക്ക് പോലും അസൂയ തോന്നത്തക്ക രീതിയിൽ ഐശ്വര്യ സമൃദ്ധമായിരുന്നു കോസലം. അയോധ്യയാണെങ്കിൽ അമരാവതിക്കൊപ്പം സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞതും. വസിഷ്ഠനും വാമദേവനും രാജാവിന് ഗുരുതുല്യരായ മുഖ്യ പുരോഹിതന്മാരായിരുന്നു. നീതിമാന്മാരായ 8 പുരോഹിതന്മാരിൽ പ്രമുഖൻ സുമന്ത്രർ ആയിരുന്നു.
സമൃദ്ധിയുടെ പര്യായമായിരുന്നു കോസലമെങ്കിലും ദശരഥ മഹാരാജാവിന് ഉള്ളിൽ ഭയങ്കര ദുഃഖമായിരുന്നു. ദാനശീലനും ഉഗ്രപ്രതാപിയുമായിരുന്നെങ്കിലും വംശം നിലനിർത്താൻ അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. പുത്രസിദ്ധിക്ക് വേണ്ടി ഒരു അശ്വമേധയാഗം നടത്തിയാലോ എന്ന് അദ്ദേഹം ആലോചിച്ചു. ആലോചന വസിഷ്ഠ ഗുരുവിനോടും മറ്റു പ്രമുഖരോടും അവതരിപ്പിക്കുകയും ചെയ്തു. വസിഷ്ഠൻ, വാമദേവൻ, കശ്യപൻ തുടങ്ങിയ മുനിമാർ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് യോജിപ്പ് പ്രകടിപ്പിച്ചു. സരയൂ തീരത്ത് യാഗത്തിനു വേണ്ട ഒരുക്കങ്ങൾ തീർക്കാൻ മഹാരാജാവ് ഉത്തരവ് നൽകി. അതുല്യ പരാക്രമികളായ ഭടന്മാരുടെ സംരക്ഷണത്തിൽ യാഗാശ്വത്തെ അയക്കേണ്ടതുണ്ട്. ഈ അവസരത്തിലാണ് വസിഷ്ഠമുനിയിൽ നിന്നറിഞ്ഞ ഒരു കഥ സുമന്ത്രർ ദശരഥ മഹാരാജാവിനെ അറിയിച്ചത്. അപ്പോൾ ആ കടുത്ത കഥ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.